പ്രവാസികൾക്ക് ആശ്വാസ നടപടിയുമായി ഖത്തർ. നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഖത്തറിൽ രേഖകളില്ലാതെ താമസിക്കുന്ന പ്രവാസികൾക്ക് അവ ശരിയാക്കി താമസവും ജോലിയും നിയമവിധേയമാക്കാൻ സുവർണാവസരം വന്നു ചേർന്നിരിക്കുകയാണ്. ഒക്ടോബർ 10 മുതൽ ഈ വർഷം ഡിസംബർ വരെയുള്ള ഗ്രേസ് പീരീഡാണ് ഇതിനായി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. രേഖകളില്ലാതെ കഴിയുന്ന പ്രവാസികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താനാവുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം 1 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇതിനായി അപേക്ഷ നൽകാനാവുക. താമസ നിയമങ്ങൾ, തൊഴിൽ വിസ നിയമങ്ങൾ, ഫാമിലി വിസ നിയമങ്ങൾ എന്നിവയൊക്കെ ലംഘിച്ചിട്ടുള്ള പ്രവാസികൾക്ക് നിയമലംഘനങ്ങൾ ഒഴിവാക്കി രേഖകൾ നിയമവിധേയമാക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്താനാകും. ഇങ്ങനെ നിയമ നടപടികൾ ഒഴിവാക്കുകയും ചെയ്യാം. നിയമലംഘകരായ പ്രവാസികൾക്കോ അല്ലെങ്കിൽ അവരുടെ തൊഴിലുടമകൾക്കോ സ്പോൺസർ ചെയ്തവർക്കോ തുടർ നടപടികൾക്കായി സെർച്ച് ആൻഡ് ഫോളോ ആപ്പ് വകുപ്പിനെ സമീപിക്കാം. Umm Salal, Umm Sunain, Mesaimeer, Al Wakra, Al Rayyan എന്നീ സർവീസ് സെന്ററുകളിൽ അപേക്ഷ നൽകാനാകും. പ്രവാസികളുടെ പ്രവേശനം, തിരിച്ചുപോക്ക്, താമസം എന്നിവ സംബന്ധിച്ച 2015-ലെ നിയമത്തിലെ 21-ാം വകുപ്പ് അനുസരിച്ചാണ് ആഭ്യന്തര മന്ത്രാലയം ഇത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും താമസവും ജോലിയും നിയമവിധേയമാക്കാൻ പ്രവാസികൾക്കായി ഖത്തർ ഒരുക്കിയ ഈ സുവർണാവസരം പാഴാക്കാതെ ശ്രദ്ധിക്കുമല്ലോ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.